ഇന്നൊരു ചെമ്മീൻ കറി ഉണ്ടാക്കാം. അതിനായിട്ട് വെട്ടി വൃത്തിയാക്കി 250 gram ചെമ്മീനാണുള്ളത്. ആദ്യം ഒരു ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കുക. എന്നിട്ട് കടുക് താളിക്കുക. കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇടുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ, കടുകെല്ലാം പൊട്ടി റെഡിയായി വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, അത് കഴിഞ്ഞ് സവാള, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒരു 2 സവാളയോളം അതിലേക്കിട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ചിക്കി കൊടുക്കുക. അതിലേക്കൊരു 10-12 വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇട്ട് വഴറ്റുക. വഴറ്റി ഒരുവിധം നല്ല മൂപ്പാകുന്നത് വരെ ഇങ്ങനെ ചിക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അതിനോടുകൂടി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി, ഒരു 2 തക്കാളി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുവിധം വഴണ്ട് വരുമ്പോൾ അതിനകത്തുനിന്ന് സകല മുളകും എല്ലാം കൂടെ എടുത്തിട്ട് കുറച്ച് ചിക്കിയത് അതിനകത്തേക്ക് ഇട്ടുക. ബാക്കിയെല്ലാം കൂടെ ഒന്ന് നന്നായി അരയണ്ട, ഒന്ന് പൊടിച്ച് ഒരു പരുവത്തിലാക്കി എടുക്കുക. എന്നിട്ട് ആ ബാലൻസ് ഉള്ളതിലേക്ക് അത് നമ്മൾ ചതച്ചെടുത്ത ആ പേസ്റ്റ് കൂടെ അതിനകത്തിട്ട് കൊടുക്കുക. അതിന് മുമ്പായിട്ട് ഇച്ചിരി മഞ്ഞൾ പൊടിയും അതോടൊപ്പം കുറച്ച് മല്ലിപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് കൂടരുത്, വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക. ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് മല്ലിപ്പൊടി എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ചിക്കിയെടുക്കുക.
മഞ്ഞൾ പോരാൻ തോന്നിയപ്പോൾ ഇച്ചിരി മഞ്ഞളിട്ട്. വേറെ ഒരുപാട് മസാലയൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ആ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ തന്നെയുള്ളൂ. എന്നിട്ട് ആ ചതച്ച് വെച്ചതും കൂടെ അതിനകത്ത് ചേർക്കുക. ഒരുപാട് അരയണമെന്നില്ല, എന്നാലും ഒരു പരുവത്തിന് അരച്ചെടുത്തിട്ട് അതൊന്ന് കഴുകിയൊക്കെ ഒഴിക്കുക. അതിനുശേഷം ആവശ്യമായ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഇതൊന്ന് വെന്ത് കുറുകാൻ അനുവദിക്കുക. ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച കൊഞ്ച് വാരിയിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ചിക്കി അടച്ചിട്ട് ഒരു 10-15 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ കൊഞ്ചിനൊന്നും ഒരുപാട് വേവൊന്നുള്ളതല്ല. അപ്പോൾ ഒരു 15 മിനിറ്റോളം നമ്മൾ വേവാനും അതൊരു പരുവാകാനും എടുക്കുന്നുള്ളൂ. വളരെ പെട്ടെന്ന് കഴിയും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യണം. തെറ്റായാലും കുറ്റമായാലും എന്ത് വേണേലും നിങ്ങൾ കമൻറ്റൂടെ പറഞ്ഞേക്കണം. എന്തുണ്ടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ തിരുത്താനുണ്ടെങ്കിലോ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you for watching. Thank you. ഏകദേശം പാചകമെല്ലാം കഴിഞ്ഞ് വെന്ത് നല്ല ചാറൊക്കെ കുറുകി. അത് പുട്ടിൻ്റെ കൂടെയാണിപ്പോൾ കഴിക്കാൻ പോകുന്നത്. ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ പുട്ട്, അതിനകത്തേക്ക് കൊഞ്ച് കറിയുമായിട്ട് ഒന്ന് ചെയ്ത് നോക്കണേ. Thank you. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. Thank you for watching. Thank you.